ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Realme podimol എന്ന ചാനലിലേക്ക് സ്വാഗതം. സത്യത്തിൽ ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു ബ്ലോഗാണ്. ഇങ്ങനെ ഒരു ബ്ലോഗ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ ഫാമിലി ഉണ്ടാവണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ നിർഭാഗ്യവശാൽ അത് സാധിച്ചില്ല. ഞങ്ങൾ ഒത്തിരി യാത്രകൾ പ്ലാൻ ചെയ്തിരുന്നു. പല പല കാരണങ്ങൾ അത് മുന്നോട്ട് പോകുക എന്നല്ലാതെ അത് ഇതുവരെ നടന്നിട്ടില്ല എന്നാണ് സത്യാവസ്ഥ. അതിൻ്റെ ഇടയ്ക്കാണ് തികച്ചും ഒരു ഒഫീഷ്യൽ ട്രിപ്പ് മംഗലാപുരം ഉടുപ്പി ബാംഗ്ലൂരിലേക്ക് എനിക്ക് യാത്ര ചെയ്യേണ്ടി വന്നത്. അങ്ങനെ യാത്ര ചെയ്യേണ്ടി വന്ന ഒത്തിരി കാഴ്ചകൾ നിങ്ങളെ മുന്നിലേക്ക് ഞാൻ പകർത്തിയിട്ടുണ്ട്. അത് എത്ര ഭംഗിയായിട്ട് എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും എന്ന് എനിക്കറിയില്ല. കാലത്ത് 6:30 മണിക്ക് ഞങ്ങൾ കാലിക്കറ്റ് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഓൾമോസ്റ്റ് ഞങ്ങൾക്കൊരു 262 കിലോമീറ്റർ ഞങ്ങൾക്ക് സഞ്ചരിക്കണം. അതിനെടുക്കുന്ന സമയം എന്ന് പറയുന്നത് 7.5 മണിക്കൂറാണ്. പക്ഷെ നമ്മൾ റോഡിൻ്റെ സ്ഥിതി നിങ്ങൾക്കറിയാലോ, എത്രത്തോളം വേഗതയിൽ പോകാൻ പറ്റും എന്നുള്ള കാര്യം. ഇവിടുന്ന് സത്യത്തിൽ കൊയിലാണ്ടി, പയ്യോളി, വടകര എന്നീ സ്ഥലങ്ങളിൽ എത്തുമ്പോൾ ഹെവി ട്രാഫിക്കാണ്, ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടാണ് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നത്. പക്ഷേ കോഴിക്കോട് നിന്നും എറണാകുളം ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് നമുക്ക് എത്താൻ സാധിക്കാറുണ്ട് റോഡ് മുഖാന്തരം. കാരണം ഒരു 65% ഹൈവേ വർക്കും അവർ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നാണ് സത്യാവസ്ഥ. യാത്രാമധ്യേ ഒരു മസാല ദോശ കഴിച്ചതിൻ്റെ റിസൾട്ടാണോ എന്ന് എനിക്കറിയില്ല, തൊട്ടടുത്തുള്ള ഒരു പെട്രോൾ പമ്പിൽ കയറേണ്ടി വന്നു. പക്ഷേ അതുപോലെ തന്നെ തിരിച്ച് ഇറങ്ങേണ്ടി വന്നു. നിങ്ങൾക്ക് ഊഹിക്കാലോ നമ്മൾ പെട്രോൾ പമ്പുകളുടെ ശുചിത്വമില്ലായ്മ. പോയ കാര്യം സാധിക്കാൻ പറ്റാത്ത വിഷമോ സങ്കടം കൊണ്ടാണോ എന്നെനിക്കറിയില്ല. ഡ്രൈവർ സീറ്റിൽ നിന്നും പതുക്കെ ഞാൻ മാറിയിരുന്നു. സ്റ്റിയറിംഗ് ഹരിസാർക്ക് കൈമാറി. എനിക്ക് ഇനി ചിലപ്പോൾ വരുന്ന പ്രഷർ കാരണം വാഹനം വേഗതയിൽ ഓടിച്ചു വല്ല സ്പീഡ് ക്യാമറ അടിച്ചാൽ അതിനും കയ്യിൽ നിന്ന് കാശ് പോകും. 2012 ഞാൻ ഇതിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ റോഡായിരുന്നു, നിറയെ കശുവണ്ടി തോട്ടങ്ങളായിരുന്നു. ഇന്നിതിപ്പോൾ നാലുവരിപ്പാതയ്ക്ക് വേണ്ടി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഉച്ചയോടെ Padubidri എന്ന സ്ഥലത്തെത്തി. ഉച്ചയൂണിന് പകരം ഞങ്ങൾക്ക് കിട്ടിയത് 2 ചപ്പാത്തിയും ചനമസാലയും ഒനിയും ലെമണും എന്നിവയായിരുന്നു. എന്ത് ചെയ്യാനാ മല്ലയെ എന്ന് പരസ്പരം ചോദിച്ച് ഞങ്ങൾ അവിടെ നിന്നിറങ്ങി. ലഞ്ച് കഴിഞ്ഞ് ഉടനെ തന്നെ ഞങ്ങൾ ഫാക്ടറിയിൽ പുറപ്പെട്ടു. 3 മണിക്കായിരുന്നു ഇൻസ്പെക്ഷൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സെക്യൂരിറ്റി എൻട്രൻസ് ഗേറ്റ് വരെ നമ്മുടെ വാഹനത്തിന് അനുമതി ഉണ്ടായിരുന്നുള്ളൂ. ഗേറ്റ് കടന്ന ഉടനെ തന്നെ നമ്മളെയും കാത്ത് 2 വാഹനങ്ങളും അതിനുവേണ്ടി നിയോഗിച്ച ഡ്രൈവർമാരും അവിടെ നമ്മളെ കാത്ത് നിൽപ്പുണ്ടായിരുന്നു. 2 ദിവസം മുന്നേ തന്നെ ഗേറ്റ് പാസ് നമുക്ക് കിട്ടിയത് കൊണ്ട് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ഞങ്ങൾ എത്തേണ്ട താമസമേ ഉണ്ടായിരുന്നുള്ളൂ. ഏക്കർ കണക്കിന് നീണ്ടു നിവർന്നു കിടക്കുന്ന സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഫാക്ടറികൾ സ്ഥിതി ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം ഇവിടുത്തെ ഇൻസ്പെക്ഷനും മീറ്റിങ്ങും കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾക്ക് ബാംഗ്ലൂരിലേക്ക് പുറപ്പെടണം. ഏകദേശം 403 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് ബാംഗ്ലൂരിലേക്ക്. 7.5 മണിക്കൂറാണ് യാത്രാ സമയം വേണ്ടി വരുന്നത്. ഉടുപ്പി ബാംഗ്ലൂർ യാത്രാമധ്യേ ഹൈവേയുടെ അരികിലായി നല്ല ഭംഗിയുള്ള റെസ്റ്റോറൻറ്റ് കാണാൻ ഇടയുണ്ടായി. ഏകദേശം സമയം 11 മണിയായിട്ടുണ്ടാവും കേട്ടോ. പുറമേ കാണുന്ന ഭംഗി പോലെ തന്നെ വാങ്ങുന്ന ഭക്ഷണത്തിനും രുചി ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഉള്ളിലോട്ട് കയറിയിരുന്നു.
നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഇരിക്കാൻ ഒരുപാട് സൗകര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഭക്ഷണം സെർവ് ചെയ്യുന്നതിനായി ഒരു ചേട്ടൻ മാത്രം ഓടി നടക്കുന്നത് കണ്ടു. ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ലിക്കർ അലോഡാണ് കേട്ടോ. നമ്മൾ പുറമേ നിന്നും കൊണ്ടുവരുന്ന മദ്യം നമുക്ക് ഇവിടെ ഇരുന്ന് കഴിച്ച് കൂടെ ഭക്ഷണവും വാങ്ങി കഴിക്കാവുന്നതാണ്. ഇതൊക്കെ ഉണ്ടെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീനായ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇനി കൊണ്ടുവന്ന മദ്യം കഴിച്ചു നമ്മളെങ്ങാനും പടയപ്പ ആവാൻ നോക്കിയാൽ പിന്നെ ലേലുവല്ലോ ലേലുവല്ലോ എന്ന് പറഞ്ഞാൽ പോലും ഇവന്മാർ വിടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. കാരണം ഞങ്ങൾക്ക് കാലത്ത് 10 മണിക്ക് തന്നെ സൈം എന്ന് പറഞ്ഞ കോളേജിൽ മീറ്റിംഗ് ഉള്ളത് കൊണ്ട് ബാംഗ്ലൂർ ഏർലി മോർണിംഗ് എത്തിയേ പറ്റുള്ളൂ. സമയം 1 മണി കഴിഞ്ഞു കേട്ടോ. കാലത്ത് ഞങ്ങൾ എത്തുന്നത് 2:30-ക്കാണ്.